ദേ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലേക്ക് കേട്ടാ. പകലൊക്കെ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ രാത്രിയായപ്പോ ചൂണ്ടയെടുത്ത് ഇറങ്ങിയാണ്. ഒരു 25 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടാ.
In 200 meters, you will arrive at your destination.
ദേ അങ്ങനെ ഫോർട്ട് കൊച്ചി എത്താറായിട്ടുണ്ട്. ചൂണ്ടൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. എവിടെ പോയാലും റോഡും റെയിലും വണ്ടിയിൽ എപ്പോഴും ഉണ്ടാവും ട്ടാ. പറയാൻ പറ്റില്ലല്ലോ എപ്പോഴാണ് ചൂണ്ടിടാൻ ചാൻസ് കിട്ടണെന്ന്. ഇന്ന് എടുത്തിട്ടുള്ളത് ഒരു അടിപൊളി റീലാണ് ട്ടാ. ബനാക്സിന്റെ ST 7000. ഇച്ചിരി വെയിറ്റ് കൂടിയ റീലാണ് ട്ടാ. പക്ഷെ നമുക്ക് എന്ത് മീനായാലും നല്ല ധൈര്യമായിട്ട് വലിച്ചു കയറ്റാൻ പറ്റും. രാത്രി വൈകിയത് കാരണം ആൾക്കാരൊക്കെ നല്ല കുറവാണ് ട്ടാ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും. കുറച്ചപ്പുറത്തേക്ക് മാറിയിട്ട് ചെറിയൊരു പുലിമുട്ട് പോലത്തെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടാണ് പോണത്. മുമ്പൊക്കെ ഇവിടെ ഈ സമയത്തൊക്കെ ഇഷ്ടം പോലെ ചൂണ്ടക്കാരെ കാണാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം എന്തോ അധികം ആൾക്കാരൊന്നും കാണാനില്ല. ഇപ്പൊ സമയം ദേ 12 മണിയെ കഴിഞ്ഞിട്ടാ. ഇവിടെ ദേ ചൂണ്ടക്കാരായിട്ട് ഈ രണ്ട് ചങ്ങായിമാര് മാത്രമേ ഉള്ളൂ. മുമ്പൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നാണ്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ അവർക്കൊരു കൂരിനെ കിട്ടിയിട്ടാ. ബെയ്റ്റായിട്ട് അവർ കോഴിക്കോടലാണ് യൂസ് ചെയ്യണത്. ഈ ഒരു സ്പോട്ടിൽ കൂടുതലും കൂരിനെ തന്നെ ഇട്ടാ കിട്ടാറുള്ളത്. നമ്മുടെ ചെമ്മീനും ചാളൊക്കെ യൂസ് ചെയ്യണമെങ്കിലും ഈ സാധനമാണ് കയറി പിടിക്കുക. ഇവർ ചൂണ്ടിടാൻ തുടങ്ങിയിട്ട് കുറച്ചു നേരം ആയി തോന്നിട്ടാ. അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. കംപ്ലീറ്റ് കൂരി തന്നെ ഇട്ടാ കിട്ടിയിട്ടുള്ളത്. ഇന്ന് ദേ വെള്ളം നല്ലോണം ഇറങ്ങിക്കെടുക്കണ്ടാ. കരഭാഗമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തെളിഞ്ഞു കാണാം. ഞാൻ തീറ്റക്കായിട്ട് 1/2 കിലോ ചാളിന് മേടിച്ചു വെച്ചിരുന്നത്. ഇവരെ കയ്യിൽ കോഴിക്കോടലധികം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അതിനെടുക്കാൻ നിന്നില്ല. ചൂണ്ട സെറ്റൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് അധികം സമയം വേസ്റ്റ് ആയില്ല. അങ്ങനെ ചൂണ്ട പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ട് കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ ഏട്ടക്കൂരിനെ കിട്ടുന്ന ടൈമാണെങ്കിൽ അധികം നേരം ഒന്നും വെയിറ്റ് ചെയ്യേണ്ട വരൂല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും ആദ്യത്തെ മീൻ അടിച്ചിട്ടാ.
അങ്ങ് വരണോ?
പക്ഷെ ചെറിയൊരു പണി കിട്ടിയിട്ടാ. താഴെ ഇഷ്ടം പോലെ കല്ലുകളൊക്കെ ഉണ്ട്. അതിൽ കയറി ചൂണ്ട ഉടക്കി.
കുടുങ്ങിയാ?
ചൂണ്ടെടുക്കാനുള്ള പണിപ്പാടിനിടക്കി അങ്ങനെ ആദ്യത്തെ മീൻ മിസ്സായിട്ടാ. ആദ്യത്തെ മീൻ പോയെങ്കിലും പിന്നെയും കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടാ. വെള്ളം അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. അങ്ങനെ ദേ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. അത്യാവശ്യം വലിപ്പമുള്ള മീനുണ്ടാ. അത് നമുക്ക് ചൂണ്ട പിടിക്കുമ്പോ തന്നെ അറിയാൻ പറ്റും. മീൻ ദേ പയ്യനെ കയറി വന്നോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇത്തവണ ദേ ഒരു കുഴപ്പമില്ലാണ്ട് മീനെ ലാൻഡ് ചെയ്യിച്ചിട്ടാ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഏട്ടക്കൂരിയാണ്.
അത്യാവശ്യം നല്ല സൈസുള്ളതായിട്ട് കൂരി തന്നെ ഉണ്ടാ. എൻ്റെ ഒരു കൈപ്പത്തിനേയും കാട്ടി വലിപ്പമുണ്ട്. പിന്നെ ഈ കൂരിനെ ചൂണ്ടേന്ന് എടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചൊക്കെ എടുക്കണം കേട്ടാ, അല്ലെങ്കിൽ ഇത് പിടച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മുള്ള് കൈ കയറാൻ ചാൻസ് ഉണ്ട്. ഇത് പിടയ്ക്കുമ്പോൾ കേട്ടാ ഇതിൻ്റെ മുള്ള് നമ്മുടെ കൈ കൊള്ളണത്. ഇത് വലിയ കൂരിയായാൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം, നല്ല ആരോഗ്യമായിരിക്കുള്ളൂ ഇതിന്. ഇതിൻ്റെ കൊമ്പ് കൊണ്ടാലും നമ്മുടെ കടുവിൻ്റെ കൊമ്പ് കൊള്ളണ അത്രയൊന്നും വേദന ഇല്ല കേട്ടാ. അങ്ങനെ ദേ പിന്നെയും കാസ്റ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇതിനിടയ്ക്ക് കൂടെ ഉണ്ടായിരുന്ന പയ്യന്മാർ ചൂണ്ടിടലൊക്കെ നിർത്തി പോയായിരുന്നു. ദേ അടുത്ത മീൻ കയറി വരുന്നുണ്ട് കേട്ടാ. അത്യാവശ്യം വലിപ്പമുള്ള മീൻ തന്നെ കേട്ടാ. നല്ല പിടുത്തം പിടിക്കുന്നുണ്ട് ചൂണ്ടയിൽ. ഇത്തവണ ചെറിയൊരു പണി കിട്ടിയിട്ടാ. അവിടെ കിടന്നൊരു തുണിമേ കയറി ചൂണ്ടുടക്കിയിട്ടുണ്ട്.
ആ പോയി. വലിക്കണ്ട വലിക്കണ്ട.
വലിച്ചു നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ലട്ടാ. അവസാനം അവിടെ ഇറങ്ങിപ്പോയി തന്നെ എടുക്കേണ്ട വന്നു. പിന്നെ ഈ കൂരിയുടെ ചുണ്ടൊക്കെ നല്ല സ്ട്രോങ് ഉണ്ടാ. ഒരു തവണ ചൂണ്ട കയറി കഴിഞ്ഞാൽ പിന്നെ മിസ്സാവാനുള്ള ചാൻസ് വളരെ കുറവാണ്.
യാ യാ.
പിന്നെ ഈ കല്ലുമ്മേ കൂടെ കയറുന്ന പരിപാടി കുറച്ച് റിസ്ക് ഉണ്ടാ. കല്ലൊക്കെ അത്യാവശ്യം നല്ല വഴുക്കലായിട്ട് കിടക്കണം. അങ്ങനെ ഈ മീനും സേഫായിട്ട് കയറിയിട്ടുണ്ട്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള മീൻ തന്നെ ഉണ്ടാ, അത്ര വലിയ ചെറുതൊന്നുമല്ല. ചൂണ്ടിടുമ്പോൾ എപ്പോഴും കിട്ടണ സാധനമായതുകൊണ്ട് ഈ കൂരിനെ ചൂണ്ടക്കാർക്ക് വലിയ വിലയൊന്നും ഇല്ല കേട്ടാ. പക്ഷെ അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു മീൻ തന്നെ ഉണ്ട് ഈ കൂരി. മാർക്കറ്റിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഇതിനെ മേടിച്ചോണ്ട് പോകാറുണ്ട്. ഹുക്ക് ഊരുമ്പോ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം കേട്ടാ.
ഏത് ചേട്ടൻ?
ഇവിടെ വീശുവലക്കാർക്ക് അത്യാവശ്യം വെറൈറ്റി മീനുകളൊക്കെ കിട്ടാറുണ്ട് കേട്ടാ. പക്ഷെ ചൂണ്ടിടുമ്പോ ഈ ഒരു കൂരിയാണ് കൂടുതലും കിട്ടണത്. ചൂണ്ട ദൂരത്തേക്കൊന്നും കാസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടാ, തൊട്ടടുത്ത് തന്നെയാണ് ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ ചൂണ്ട തിരിച്ച് റിട്രീവ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് മീൻ മിസ്സായി പോയിട്ടാ. ഇന്നിവിടെ വലിയ കാര്യമായിട്ട് തിരയൊന്നുമില്ല കേട്ടാ, നല്ല ശാന്തമായിട്ട് കിടക്കുകയാണ്. സമയം ഏകദേശം 1 മണിയോളം ആവാറായിട്ടുണ്ട് കേട്ടാ. ഇതിനിടയ്ക്ക് ചെറിയൊരു മീനെ കിട്ടിയായിരുന്നു, അതിനെ തിരിച്ച് കടലിലേക്ക് തന്നെ വിട്ട്. അത്യാവശ്യം ലേറ്റായ കാരണം ചൂണ്ടിടൽ നിർത്താൻ പോണ്ടാ. ഇത് ദേ അവസാനത്തെ കാസ്റ്റിംഗ് ആണ്. ഇവിടുന്ന് വീട്ടിലോട്ട് ഒരമണിക്കൂർ ദൂരമുണ്ട്.
ഇത് കൊച്ചിട്ടാ ബാഗ്.
അങ്ങനെ ദേ അവസാനത്തെ കാസ്റ്റിങ്ങിലും ഒരു മീനെ കിട്ടിയിട്ടാ. അപ്പം ഇതോടുകൂടി മീൻപിടുത്തം അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യണം. അങ്ങനെ ഇന്ന് ദേ ആകെ ഒരു 3-4 കൂരിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഈ 4 കൂരിക്ക് വേണ്ടിയിട്ടുണ്ടാ ഇന്ന് 19 കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നിട്ടുള്ളത്. ഇങ്ങനെ ക്രേസുള്ള കാര്യങ്ങളിൽ നമ്മൾ ലാഭവും നഷ്ടമൊന്നും നോക്കിയിട്ട് കാര്യമില്ല കേട്ടാ. ദേ ഇതാണ് ഇന്നാകെ കിട്ടിയിട്ടുള്ള മീൻ. അപ്പം ഇന്നത്തെ ചൂണ്ടയിടൽ മതിയാക്കി തിരിച്ചു പോവുകയാണ്. ഇനി തിരിച്ച് വീട്ടിലോട്ടും ഏകദേശം 20-25 മിനിറ്റിൻ്റെ ഡ്രൈവ് ഉണ്ട് കേട്ടാ. അപ്പം ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് ഇനി വീട്ടിലോട്ട് പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.